മല്ലപ്പള്ളി നെല്ലിമൂട് സെന്റ് തോമസ് എൽ പി സ്കൂളിൽ പരിസ്ഥിതി ദിനാചരണം നടത്തി. സ്കൂൾ മാനേജർ ഫാദർ ബിജോഷ് തോമസ് പരിസ്ഥിതി സന്ദേശം നൽകി.
മല്ലപ്പള്ളി നെല്ലിമൂട് സെന്റ് തോമസ് എൽ പി സ്കൂളിലാണ് പരിസ്ഥിതി ദിനാഘോഷവും പ്രതിജ്ഞയെടുപ്പും നടന്നത്. സ്കൂളിൽ നടന്ന പരിസ്ഥിതി ദിനാഘോഷത്തിൽ പരിസ്ഥിതി ദിന സന്ദേശം സ്കൂൾ മാനേജർ ഫാദർ ബിജോഷ് തോമസ് നൽകി.
ഈ ഭൂമി എന്തൊക്കെയോ പ്രശ്നങ്ങളാൽ പെട്ട് മനുഷ്യൻ അധിവസിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോകുന്നു എന്നുള്ളത് നമ്മളെയൊക്കെ ഭയപ്പെടുത്തുന്ന കാര്യം. ഇവിടുത്തെ കാലാവസ്ഥയ്ക്ക് വ്യതിയാനം സംഭവിക്കുന്നു. കടലിൽ പോകുന്ന മത്സ്യത്തൊഴിലാളികളൊക്കെ പറയുന്നു, ആഴക്കടലിൽ കാണുന്ന ചില മത്സ്യങ്ങളൊക്കെ കരയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറയുന്നു. ഇവിടുത്തെ ഭൂപ്രകൃതിക്ക് തന്നെ വലിയ മാറ്റങ്ങളുണ്ടാകുന്നു. അത് ഞാൻ, നിങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ മനുഷ്യരുടെയും വലിയൊരു പ്രശ്നമാണ്. ഈ ഭൂമി നിലനിന്നാൽ മാത്രമേ നമുക്കെല്ലാവർക്കും ആരോഗ്യത്തോടു കൂടെ സന്തോഷത്തോടു കൂടി ഭൂമിയിൽ ജീവിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ ഭൂമിയെ നിലനിർത്തുക, ഈ കൊച്ചു കുഞ്ഞുങ്ങളെ ആ വലിയ ഉത്തരവാദിത്വം നമ്മൾ ഭരമേൽപ്പിക്കുക. അവരിത് കണ്ടു പഠിക്കണം. ഈ ഭൂമിയുടെ നിലനിൽപ്പിന് ദോഷകരമായതൊന്നും ചെയ്യാതിരിക്കാനായിട്ട് അവരാൽ സാധിക്കണം. അങ്ങനെ ഉത്തമമായ സന്തുലിതമായ നല്ല ഒരു ഭൂമിയിൽ ജീവിപ്പാനും ആരോഗ്യത്തോടു കൂടെ ജീവിപ്പാനും നമുക്കെല്ലാവർക്കും സാധിക്കണം. അതാണ് ഈ പരിസ്ഥിതി ദിനം നമ്മളെല്ലാം ഓർമ്മപ്പെടുത്തുന്നത്.
മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്ത് അംഗം ബിന്ദു Mary Thomas, doctor Bhakthi P Joseph, Galaxy channel chief editor Jiju Vaikkathussery, പരിസ്ഥിതി പ്രവർത്തകൻ കെ ടി തോമസ് എന്നിവർ ചേർന്ന് വൃക്ഷത്തൈകൾ നട്ടു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് ശോഭ എബ്രഹാം പ്രസംഗിച്ചു.
അപ്പോൾ പരിസ്ഥിതിയെ സ്നേഹിക്കുന്നവരുടെ ഒരു കൂട്ടായ്മ ചെറിയ കുട്ടികളുടെ ഇടയിൽ, കുട്ടികളോടും ഞാൻ പറയുന്നത് ഇതാണ്, പരിസ്ഥിതി എന്ന് പറയുന്നത് രണ്ട് മരം വെക്കുന്നത് തന്നെയല്ല, നമ്മുടെ റോഡുകൾ ക്ലീൻ ചെയ്യുക, നമ്മുടെ അത്യാവശ്യം വരുന്ന പ്ലാസ്റ്റിക്കുകൾ മാറ്റിയിടുക, ഇതിനൊന്നും നമുക്ക് സംവിധാനമില്ല. എൻ്റെ പെങ്ങളുടെ കുട്ടികൾ വിയറ്റ്നാമിൽ പോയപ്പോൾ അവിടെ ചോക്ലേറ്റ് തിന്നിട്ട് കവർ താഴെയിട്ടിട്ടു. തൊട്ട് പുറകെ വന്ന സ്കൂൾ കുട്ടികൾ വന്നിട്ട് അത് എടുത്തിട്ട് അവരോട് പറഞ്ഞ് അത് എടുക്കണമെന്ന് പറഞ്ഞു. അവരതെടുത്തു വേസ്റ്റ് ബിന്നിനകത്ത് ആ കുട്ടികളിട്ടു. അന്ന് വൈകിട്ട് ഇവർ റൂമിൽ ചെല്ലുമ്പം ടി വി കാണുന്നത് ഇത് പരിപാടിയാണ്. ഇതിൽ കൂടുതൽ ചമ്മാനുണ്ടോ? ഒരു മലയാളി വിയറ്റ്നാമിൽ ചെന്നപ്പോഴത്തെ ഒരവസ്ഥയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇത് ഇത് നമ്മൾ പഠിക്കണം, നമ്മുടെ കുട്ടികളും പഠിക്കണം. പുറകെ വന്ന കുട്ടികൾ ആ സാധനം എടുത്ത് അവരെ കൊണ്ടത് മാറ്റി അവരൊക്കെ ഒരു ട്രെയിനിങ് കൊടുത്തു. വൈകിട്ട് ടി വി ന്യൂസിൽ കാണുന്ന ഇതാണ്.